നമസ്കാരം. അമേരിക്കയും ഹൂത്തി വിമതരും തമ്മിലുള്ള ഏറ്റുമുട്ടൽ തുടരവേ അമേരിക്ക ഇറാനിൽ നിന്നുള്ള മൂന്ന് ഡ്രോണുകൾ വെടിവെച്ചിട്ടു. ഇവ ആയുധങ്ങളും വഹിച്ചുകൊണ്ടുള്ളതായിരുന്നോ അതോ ചാരപ്പണിക്കായി ഇറാൻ നിയോഗിച്ചതാണോ എന്ന് ഇനിയും വ്യക്തമായിട്ടില്ല. എങ്കിലും ഈ മൂന്ന് ഡ്രോണുകൾ അമേരിക്ക വെടിവെച്ച് തകർത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമായിട്ട് വേണം കണക്കാക്കാൻ. കാരണം ഇറാനും അമേരിക്കയുമായുള്ള ഉഭയകക്ഷി ബന്ധം നാൾക്കുനാൾ വഷളായി വരികയായിരുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ ചെങ്കടലിന് മുകളിൽ ഡ്രോണുകൾ അയക്കാൻ ഇറാൻ തയ്യാറാകുന്നത്. ഹൂതി വിമതർ ഉൾപ്പെടെയുള്ള എല്ലാ തീവ്രവാദ സംഘടനകളെയും എല്ലാ സഹായവും നൽകി സംരക്ഷിക്കുന്നത് ഇറാനാണ് എന്ന് അമേരിക്ക പലതവണ ആരോപിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇറാനിൽ നിന്നുള്ള ഈ ഡ്രോണുകളെ വെടിവെച്ചിട്ട സംഭവം ഒരു പക്ഷേ കൂടുതൽ ഗുരുതരമാകാനാണ് സാധ്യത. ഇതുകൂടാതെ ഹൂതി വിമതർ അയച്ച ഒരു കപ്പൽ വേധ മിസൈലും അമേരിക്കൻ വ്യോമസേന വെടിവെച്ചിട്ടു. ഏദൻ കടലിടുക്കിലേക്കാണ് ഹൂതി വിമതർ ഈ മിസൈൽ അയച്ചത്. ഇത് അവരുടെ വളരെ സുരക്ഷിതമായ ഏതോ ഒരു കേന്ദ്രത്തിൽ നിന്നാണ് എന്നുള്ളതും ഉറപ്പാണ്. യമനിലെ സന വിമാനത്താവളം കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ ഹൂത്തി വിമതർ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തുന്നത് എന്ന് തെളിഞ്ഞിട്ടുണ്ട്. അവിടെ ഉപയോഗശൂന്യമായി കിടന്നിരുന്ന പല വിമാനത്താവളങ്ങളും ഇപ്പോൾ ഹൂത്തി വിമതർ കയ്യേറി അവിടെ തങ്ങളുടെ സൈനിക താവളം ഉറപ്പിക്കാനും മിസൈലുകളും മറ്റും ശത്രുരാജ്യങ്ങളിലേക്ക് പായിക്കാനുമൊക്കെ തന്നെ ഈ സ്ഥലം ഉപയോഗിക്കുന്നതായി അമേരിക്ക പലവട്ടം ആരോപിച്ചിരുന്നു. ഇതിന് വേണ്ടത്ര തെളിവുകളും ലഭിച്ചിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഇറാനും ഹൂത്തി വിമതരും ഒരുമിച്ചാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് വ്യക്തമായ സാഹചര്യത്തിൽ അമേരിക്ക കൂടുതൽ കൂടുതൽ ശക്തമായ നടപടികൾ ഇറാനുമേൽ ആവശ്യപ്പെടാൻ സാധ്യത തെളിയുന്നുണ്ട്. ചെങ്കടലിലും പരിസരങ്ങളിലുമൊക്കെ തന്നെ അമേരിക്കൻ സൈന്യം അവരുടെ പരമാവധി യുദ്ധക്കപ്പലുകൾ അവിടെ വിന്യസിച്ചിരിക്കുകയാണ്. ഈ മിസൈൽ തകർത്ത് തരിപ്പണമാക്കിയത് അമേരിക്കയുടെ തന്നെ യു എസ് എസ് കാർനെ എന്ന പടക്കപ്പലാണ്.